ഹായ് ഹലോ, ആര്യ സ്റ്റോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നല്ലൊരു നാടൻ മത്തിക്കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും എൻ്റെ റെസിപ്പീസ് കാണണം, എൻ്റെ ചാനൽ subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് മത്തിക്കറിയിലേക്ക് കടക്കാം. ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. എടുത്തു വച്ചിരിക്കുന്ന 1/2 കിലോ ചാള, ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ചെറിയുള്ളി, ഒന്നാം പാല്, രണ്ടാം പാല്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള വെള്ളം. ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഞാൻ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്, ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കറിയിലേക്ക് കടക്കാം. ഗ്യാസ് കത്തിച്ച് നമുക്കതിലേക്ക് ചട്ടി വയ്ക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചട്ടി നന്നായി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ആ ചട്ടിയിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, ചെറിയുള്ളി എന്നിവ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് നന്നായി ഒന്ന് ബ്രൗൺ കളർ ആവണ്ട, അത്രയും മൂക്കണ്ട, ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ നമുക്ക് 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി അതിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി അതും ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി അതും നമുക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് മൂന്നും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഒന്ന് പച്ചമണം എല്ലാം മാറി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിയും വെള്ളവും കൂടിയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പുളി അധികം വേണ്ടാത്തവർക്ക് പുളി മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പം പുളിയും വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ആ മത്തി എടുത്ത് ഇട്ട് കൊടുക്കാം. 1/2 കിലോ മത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനായിട്ട് ആവശ്യമുള്ള പുളിയും ഞാൻ എടുത്തിട്ടുള്ളൂ. ആ മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മത്തി ആ രണ്ടാം പാലിൽ കിടന്ന് നന്നായിട്ട് വെന്താൽ മാത്രമാണ് ഒന്നും കൂടി സ്വാദ് കൂടുന്നത്. അപ്പം നന്നായിട്ട് കിടന്ന് വേവട്ടെ. ആ പാത്രം ഒന്ന് ഞാൻ കഴുകി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ വെള്ളം. എന്നിട്ട് അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ആ മത്തി അവിടെ കിടന്ന് നന്നായി വെന്തതിന് ശേഷം നന്നായി തിളച്ച് വരുന്നുണ്ട്. നന്നായി തിളച്ച് വരുന്നതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്താൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് നന്നായി തിളച്ച് വറ്റിയതിന് ശേഷം മാത്രമേ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാവുള്ളൂ. അപ്പോൾ നന്നായി മത്തി വറ്റി വന്ന് നമുക്കതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തിളയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് പതഞ്ഞാൽ മാത്രം മതിയാവും. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് പത വന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തീയൊന്ന് കൂട്ടി കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് പത വരാവുള്ളൂ, തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ അത് പിരിയും എന്നൊക്കെയാണ് കാരണവന്മാരൊക്കെ പറയണേ, എനിക്കറിയില്ല, ഞാനിതുവരെ തിളപ്പിച്ചിട്ടില്ല. ഒന്നാം പാലൊഴിച്ച് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും അഞ്ചാറ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് തുറന്ന് നന്നായിട്ട് ഇളക്കി അടച്ച് വയ്ക്കാവേ. ബാക്കി വന്ന ചാള ഞാൻ വറക്കാൻ പോവാണ്. അതിലേക്ക് ഞാൻ അല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കി ഞാൻ നേരത്തെ ചാളക്കറി ഉണ്ടാക്കുന്ന മുമ്പ് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ അത് ഞാൻ ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ അതെടുത്ത് നമുക്കൊന്ന് വറക്കാം. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് വെച്ച ചാളയെടുത്ത് നമുക്ക് വറക്കാം. അത് ആദ്യമേ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചീനച്ചട്ടി ചൂടായി വന്നതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്കത് വറുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. കറിവേപ്പില ഇട്ടാൽ നമ്മൾ മീൻ മണമൊന്നും വെളിയിലേക്ക് സ്പ്രെഡ് ആവില്ലെന്നൊക്കെയാണ് പറയണേ. നമുക്ക് രണ്ട് കറിവേപ്പിലയുടെ ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് വറുത്തെടുക്കാം. അഞ്ചാറ് ചാള ഇങ്ങനെ പറക്കിയിട്ട് നല്ല ഫ്രൈ ആയിട്ട് നമുക്കെടുക്കാം. നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. തിരിച്ച് മറിച്ചിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കതൊരു കോരി പ്ലേറ്റിലേക്ക് മാറ്റാം. ചാള ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലേക്ക് നല്ല കുത്തിരിച്ചോറും എടുത്ത് അതിൻ്റെ അല്പം ചാളക്കറി ഒഴിച്ച് അതിലേക്കൊരു ചാള വറുത്തതും വെച്ച് നമുക്കൊന്ന് കഴിച്ച് നോക്കിയാലോ. നന്നായിട്ട് ചാളക്കറിയും നല്ലൊരു പീസ്.